നമസ്കാരം. ശ്രീരാഗം ആസ്ട്രോളജിയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ ഭൂമിയിലോട്ടു പിറന്നു വീഴുന്ന ഓരോ പിഞ്ചു കുഞ്ഞുങ്ങളും തങ്ങളുടെ മാതാപിതാക്കൾക്ക് ഭാഗ്യവുമായിട്ട് തന്നെയാണ് വന്നണയുന്നത്. ജ്യോതിഷപ്രകാരം പറയുകയാണെങ്കിൽ ചില കുട്ടികൾ തങ്ങളുടെ പിതാവിന് ഭാഗ്യം നൽകുന്ന നക്ഷത്രക്കാരാണെന്ന് പറയാറുണ്ട്. ഒരു വ്യക്തി ജനിക്കാനായി തുടങ്ങുന്ന ആ വേളയിൽ തന്നെ, ആ തയ്യാറെടുപ്പുകൾ തുടങ്ങിക്കഴിയുമ്പോൾ തന്നെ പ്രപഞ്ചം അവരുടെ ജീവിതത്തിൽ എങ്ങനെയൊക്കെ ഉണ്ടാകണം കാര്യങ്ങൾ, എങ്ങനെ ഏതൊക്കെ നിലയിൽ അവർ ശോഭിക്കണം, അല്ലെങ്കിൽ ഏതൊക്കെ നിലയിൽ അവർ എത്തിപ്പെടണം എന്നതിനെക്കുറിച്ച് പ്രപഞ്ചം അവർ ജന്മമെടുക്കുന്നതിന് മുന്നേ ഒരു തീരുമാനത്തിലെത്തപ്പെടും. അതിനുശേഷമാണ് അവർ ഭൂമിയിലേക്ക് ജന്മമെടുക്കുന്നത്. പിന്നെ അതിനനുസരിച്ചുള്ള രീതിയിൽ നമ്മൾ മുന്നോട്ട് പോവുകയാണ്. അതിനർത്ഥം നമ്മൾ പറയാറില്ലേ, തലവര എന്നൊരു കാര്യമുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് കാര്യങ്ങൾ നമ്മളിലേക്ക് വന്നണയൂ. നമ്മൾ എന്തൊക്കെ പ്രാർത്ഥിച്ചാലും നമ്മൾക്ക് എഴുതി വെച്ചിട്ടുള്ള കാര്യങ്ങളെ നമ്മുടെ ജീവിതത്തിൽ എത്തുകയുള്ളൂ എന്ന് പറയുന്നത് പോലെ തന്നെ. അപ്പോൾ ഇവിടെ ചില നക്ഷത്രക്കാരായ മക്കളുടെ ജനനം നിമിത്തം ഒട്ടും പ്രതീക്ഷിക്കാത്ത തരത്തിലേക്കുള്ള ഉയർച്ച ചില പിതാക്കന്മാർക്ക്, അതായത് ഈ നക്ഷത്രക്കാരുടെ പിതാവിന് ഉണ്ടാകുന്നതായിരിക്കും. അപ്പോൾ ആ നക്ഷത്രക്കാരായ കുഞ്ഞുങ്ങൾ ഏതൊക്കെയെന്ന് നോക്കാം. ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഈ അറിവുകൾ മറ്റുള്ളവരിലേക്ക് എത്തുന്നതിനായി ഷെയർ ചെയ്യാനും മറക്കാതിരിക്കുക. അപ്പോൾ ഈ ഭൂമിയിലേക്ക് ജനിച്ചു വീഴുന്ന ഓരോ കുഞ്ഞുങ്ങളും ദൈവത്തിൻ്റെ വരദാനം തന്നെയാണ്. എങ്കിൽ പോലും ജ്യോതിഷം പറയുന്ന മൂന്ന് നക്ഷത്രക്കാരായ കുട്ടികൾ ജനിക്കുന്നതിലൂടെ തങ്ങളുടെ പിതാവിന് വളരെയേറെ ഭാഗ്യവും നേട്ടങ്ങളും വന്നണയുന്നതായിരിക്കും. അപ്പോൾ ആ നക്ഷത്രക്കാർ ആരൊക്കെയെന്ന് നോക്കാം. അതിൽ ആദ്യത്തെ നക്ഷത്രം പൂയമാണ്. ശനിയുടെ അനുഗ്രഹം കൂടുതലായിട്ടുള്ള ഒരു നക്ഷത്രമാണ് പൂയം. അതുകൊണ്ട് തന്നെ പൂയം നക്ഷത്രക്കാരായ കുട്ടികളുടെ പിതാവിനും ശനിയുടെ ഒരു കടാക്ഷം എന്തായാലും ഉണ്ടാകും. തടസ്സങ്ങളിൽ നിന്നൊക്കെ ഒരു മോചനം എന്നോണം, കണ്ണിൽ തട്ടാനുള്ളത് പുരികത്ത് തട്ടിപ്പോകുമെന്ന് പറഞ്ഞതുപോലെ പൂയം നക്ഷത്രക്കാരായ കുട്ടികളുടെ പിതാക്കന്മാർക്ക് ശനിയുടെ ഒരു പ്രത്യേക ഒരു പരിഗണന എന്ന് പറയില്ലേ, അത് തന്നെ സംഭവം. കാരണം ശനിയുടെ അനുഗ്രഹം കൂടുതലായുള്ളൊരു നക്ഷത്രം കൂടിയാണ് പൂയം. അതുകൊണ്ട് തന്നെയാണ് ഈ കുട്ടികളുടെ പിതാക്കന്മാർക്കും അല്ലെങ്കിൽ പിതാവിനും ഇങ്ങനെയുള്ള ഒരു ഭാഗ്യം വന്നണയുന്നത്. ഇവരുടെ ജന്മം നിമിത്തം, പൂയ നക്ഷത്രക്കാരായ കുട്ടികളുടെ ജന്മം നിമിത്തം പിതാവിന് സാമ്പത്തികമായി വളരെ സ്ഥിരത അല്ലെങ്കിൽ സാമ്പത്തിക ഉന്നതി, ഇതുവരെ ഉണ്ടായിരുന്ന ബാധ്യതകൾ പ്രതിസന്ധികളൊക്കെ മാറിയ ഒരു അവസ്ഥ. എല്ലാ കുട്ടികളും ജനിക്കുമ്പോഴും അതിൻ്റേതായ ഭാഗ്യങ്ങൾ മാതാപിതാക്കൾക്ക് വന്നണയുമെങ്കിലും ഈ മൂന്ന് നക്ഷത്രക്കാരെ കുറിച്ചാണ് ഇവിടെ നമ്മൾ പറയുന്നത്. ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് പൂയ നക്ഷത്രത്തെക്കുറിച്ചാണ്. ഒരു സുരക്ഷിതത്വം, സാമ്പത്തിക ഉന്നതി ഒക്കെയും ഈ നക്ഷത്രക്കാരായ കുട്ടികൾ ജനിക്കുന്നതിലൂടെ പിതാവിന് വന്നണയും. കാരണം പിതാവുമായി ബന്ധപ്പെട്ടാണ് പൂയ നക്ഷത്രക്കാരുടെ ആ ഒരു ഭാഗ്യം വന്നണയുന്നത്.
അതുകൊണ്ട് തന്നെ ഒരു കുഞ്ഞ് ജനിക്കുന്നത് വരെ ചിലപ്പോൾ ചില പിതാക്കൾ മാതാപിതാക്കൾക്ക് ജോലി ഇല്ലാതിരിക്കും. പക്ഷേ പൂയം നക്ഷത്രക്കാരായ ഒരു കുഞ്ഞ് ജനിച്ച ശേഷമാണെങ്കിൽ പെട്ടെന്ന് തന്നെ ആ പിതാവിന് ജോലി ലഭിക്കാനും സാമ്പത്തികമായ ഒരു അടിത്തറ ഉണ്ടാക്കിയെടുക്കാനും നമ്മൾ ഒക്കെ സാധിക്കുന്നതാണ്. ചിലപ്പോൾ നമ്മൾ പറയാറുണ്ട്, കാരണം എൻ്റെ മോൻ ജനിച്ചതിന് ശേഷമാണ് എനിക്ക് വളരെ ഭാഗ്യം നേടിയത് ലഭിച്ചത്, അല്ലെങ്കിൽ മോള് ജനിച്ചതിന് ശേഷമാണെന്നൊക്കെ ഓരോരുത്തർ പറയാറില്ലേ. അന്ന് പറഞ്ഞതുപോലെ തന്നെയാണ് ജീവിതത്തിൽ ഒരു സന്തോഷമൊക്കെ പൂയ നക്ഷത്രക്കാരെ കുട്ടികൾ ജനിച്ചു കഴിഞ്ഞാൽ പിതാവിന് വന്നണയുന്നതാണ്. ഇതുവരെ ഉണ്ടായിരുന്ന അവസ്ഥകളിൽ നിന്നൊക്കെ ഒരു മോചനം എന്നോണം സാമ്പത്തിക ഉന്നതി, പിന്നീട് ജീവിതത്തിൽ വെച്ചടി വെച്ചടി ഉയർച്ചയായിരിക്കും പൂയ നക്ഷത്രക്കാരായ കുട്ടികളുടെ പിതാവിന് വന്നണയുന്നത്. അടുത്ത നക്ഷത്രം വിശാഖമാണ്. പിതാവിന് ഭാഗ്യവും വിജയവും ആയിട്ട് പിറക്കുന്ന നക്ഷത്രങ്ങളാണ് വിശാഖം നക്ഷത്രത്തിൽ ജനിച്ച കുട്ടികൾ. വിശാഖം നക്ഷത്രക്കാർക്ക് വ്യാഴമാണ് അവരെ നയിക്കുന്ന ഗ്രഹം. അതുകൊണ്ട് തന്നെ വ്യാഴത്തിൻ്റെ ഒരു പ്രത്യേക പരിഗണന വിശാഖം നക്ഷത്ര ജാതരായ കുട്ടികളുടെ പിതാവിന് ലഭിക്കുന്നതാണ്. വ്യാഴത്തിൻ്റെ അനുഗ്രഹം എന്ന് പറയുമ്പോൾ തന്നെ എല്ലാ വിധേനയുള്ള ഭാഗ്യങ്ങളും സിദ്ധിക്കുന്നതാണ്. സാമ്പത്തിക ഉയർച്ച, ഉന്നതി, നേട്ടം, ബഹുമാന്യത, സ്വീകാര്യത ഒക്കെയും വന്നണയുന്നതാണ്. ലക്ഷ്യങ്ങൾ പിന്തുടരുന്നതിനും ഭാഗ്യം ജീവിതത്തിൽ നിലനിൽക്കുന്നതിനുമൊക്കെ വിശാഖ നക്ഷത്രക്കാരായ കുട്ടികൾ ജന്മമെടുക്കുന്നതോടുകൂടി പിതാവിന് സാധിക്കുന്നതാണ്. പിതാവിന് ഇവരുടെ ജന്മം കൊണ്ട് ഒരു പുനർജന്മം അവർക്കുണ്ടാകുന്നു എന്നതാണ് പറയാൻ. കാരണം അതുവരെ ഉണ്ടായിരുന്ന എല്ലാ ദോഷങ്ങളും ഭാഗ്യക്കേടുകളും നീങ്ങി ഭാഗ്യമായിരിക്കും പിന്നീടുള്ള അവരുടെ ഈ വിശാഖ നക്ഷത്രക്കാരായ കുട്ടികൾ ജനിക്കുന്നതിലൂടെ ഇവരുടെ പിതാവിന് വന്നണയാൻ പോകുന്നത്. പിന്നീട് ജീവിതത്തിൽ പോസിറ്റീവായിട്ടുള്ള പല കാര്യങ്ങളും നടക്കുന്നതിന് ഇങ്ങനെ വിശാഖം നക്ഷത്രക്കാരായ കുട്ടികൾ ജനിക്കുന്നതിലൂടെ സാധിക്കുന്നതാണ്. അച്ഛനെ അഭിമാനിക്കാൻ തക്ക വിധത്തിലുള്ള പല കാര്യങ്ങളും ഈ കുഞ്ഞുങ്ങൾ നിമിത്തം ഉണ്ടാകുന്നതാണ്. എല്ലാ കുട്ടികളും ഭൂമിയിലേക്ക് പിറന്നു വീണ് അവരുടെ ഓരോ നേട്ടങ്ങളും തങ്ങളുടെ മാതാപിതാക്കൾക്ക് അഭിമാനിക്കാനുള്ള തലത്തിലേക്ക് അവരെ കൊണ്ടുചെന്ന് എത്തിക്കുന്നതാണ്. എങ്കിൽ പോലും ഇവിടെ പ്രധാനമായും ജ്യോതിഷം പറയുന്ന മൂന്ന് നക്ഷത്രങ്ങൾ ഇവയൊക്കെയാണ്. അപ്പോൾ ഈ ഒരു നക്ഷത്ര വിശാഖ നക്ഷത്രത്തിൽ ജനിച്ച കുട്ടികൾ ജനിക്കുന്നതിലൂടെ തന്നെ ജോലി ഇല്ലാതിരുന്ന പിതാവിന് ജോലി ലഭിക്കും. അല്ലെങ്കിൽ ജോലി ഉണ്ടായിരുന്നുവെങ്കിലും കഷ്ടനഷ്ടങ്ങളിലൂടെയൊക്കെ കഷ്ടപ്പെട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നതാണെങ്കിൽ ആ അവസ്ഥയിൽ നിന്നൊക്കെ ഒരു മാറി ഒരു നേട്ടം, സുഗമമായി മുന്നോട്ട് പോകുന്നതിനുള്ള ഒരു സാഹചര്യം കൂടി വന്നണയുകയും ചെയ്യും. അപ്പോൾ തന്നെ നമ്മൾ പറയാറുണ്ട്, എൻ്റെ കുഞ്ഞ് ജനിച്ചതിന് ശേഷം എനിക്ക് വളരെ ഭാഗ്യമാണ് എന്ന്. ആ ഒരു തലത്തിലേക്ക് വിശാഖം നക്ഷത്രക്കാരായ കുട്ടികൾ ജനിച്ചു കഴിഞ്ഞാൽ പിതാക്കന്മാർ ചെന്നെത്തുന്നതാണ്. അടുത്ത നക്ഷത്രം രോഹിണിയാണ്. ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളിൽ ഏറ്റവും ശക്തമായ നക്ഷത്രമാണ് രോഹിണി എന്ന് പറയുന്നത്. വളരെ ഭാഗ്യദായകമായ ഒരു നക്ഷത്രമാണ്. ജന്മനാ തന്നെ അത് സ്ത്രീയെന്നോ പുരുഷനെന്നോ ഭേദമന്യേ രോഹിണി നക്ഷത്രക്കാരായ ആളുകൾക്ക് പ്രത്യേക ഒരു ദൈവാധീനം ഉള്ള ഒരു നക്ഷത്രം കൂടിയാണ്. ചന്ദ്രനാണ് ഈ നക്ഷത്രത്തെ ഭരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ചന്ദ്രൻ്റെ ഒരു പ്രത്യേക അനുഗ്രഹം കൂടി ഈ നക്ഷത്രക്കാരായ ആളുകളുടെ പിതാവിന് സിദ്ധിക്കുന്നതായിരിക്കും. അച്ഛൻ്റെ ഭാഗ്യമെന്നോണമാണ് രോഹിണി നക്ഷത്രക്കാരായ കുഞ്ഞുങ്ങളുടെ ജനനം.
ഇവർ നിമിത്തം ജീവിതത്തിൽ വളരെ ഉയർച്ച പിതാവിന് സിദ്ധിക്കുന്നതായിരിക്കും. വളരെ നേട്ടങ്ങൾ, ഉയർച്ച, ഭാഗ്യദായകമായ ഒരു ജനനമാണ് ഈ കുഞ്ഞുങ്ങളുടെ. അതായത് രോഹിണി നക്ഷത്രത്തിനെ എടുത്ത് പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ ഈ കുഞ്ഞുങ്ങൾ ജനിക്കുന്നതിലൂടെ തന്നെ പിതാവ് അതുവരെ നട്ടം തിരിഞ്ഞ് ആകെ വലഞ്ഞ് നടന്നൊരവസ്ഥയിൽ നിന്ന് സമാധാനം ഉണ്ടാവുകയും സമൃദ്ധി വന്നണയുകയും, അതുപോലെ ബിസിനസ് ചെയ്യുന്ന ആളുകളാണെങ്കിൽ ഇവരുടെ ജനനത്തോടു കൂടി ബിസിനസ്സിൽ വലിയ നേട്ടങ്ങളൊക്കെ ഉണ്ടാക്കാൻ സാധിക്കും. രാഷ്ട്രീയത്തിൽ ഉള്ള പിതാവാണെങ്കിൽ അവർക്ക് രാഷ്ട്രീയത്തിൽ വളരെയേറെ ശോഭിക്കാനും നേതൃത്വ നേതൃത്വ സ്ഥാനങ്ങളൊക്കെ വഹിക്കാനുള്ളൊരു ഭാഗ്യം, പദവികൾ ലഭിക്കാനുള്ളൊരു ഭാഗ്യമൊക്കെ രോഹിണി നക്ഷത്രക്കാരെ കുഞ്ഞുങ്ങൾ ജനിക്കുന്നതിലൂടെ പിതാവിന് വന്നണയുന്നതാണ്. അതേപോലെ ഒരു കയറ്റമാണ് ഉണ്ടാകാൻ പോകുന്നത്. പിന്നീട് ഇവർക്കൊരു താഴ്ച ഉണ്ടാകില്ല. പിന്നീട് ഓരോ കാ അടിക്കടി മുന്നോട്ട് മുന്നോട്ട് വെച്ചടി വെച്ചടി ഉയർച്ച ആയിരിക്കും രോഹിണി നക്ഷത്രക്കാരായ കുട്ടികൾ ജനിക്കുന്നതിലൂടെ പിതാവിന് വന്നണയുന്നത്. സമൃദ്ധി, ഐശ്വര്യം, സന്തോഷം ഒക്കെയും വന്നണയും. ഒരു കുഞ്ഞ് ഭവനത്തിലേക്ക് ജന്മമെടുത്ത് വന്നു കഴിഞ്ഞാൽ തന്നെ മാതാപിതാക്കൾക്ക് സന്തോഷത്തിൻ്റെ ദിനങ്ങളാണ് മുന്നോട്ടുള്ള കാലങ്ങൾ. എങ്കിൽ പോലും ചില കുഞ്ഞുങ്ങൾ അല്ലെങ്കിൽ ജനിച്ചു കഴിയുമ്പോൾ വീടില്ലാതിരിക്കുന്ന ഒരവസ്ഥയിൽ നിന്ന് കുഞ്ഞുങ്ങൾ വന്നു കഴിയുമ്പോഴായിരിക്കും ചിലപ്പോൾ പെട്ടെന്ന് വീട് വയ്ക്കാനുള്ള ഭാഗ്യം, വാഹന ഭാഗ്യം. അപ്പോൾ ഇങ്ങനെയൊക്കെ വരുമ്പോൾ പറയും, ആളുകൾ തന്നെ പറയാറുണ്ട്, ആ കുഞ്ഞ് ജനിച്ചതിന് ശേഷമാണ് അവന് വെച്ചടി വെച്ചടി ഉയർച്ചയൊക്കെ വന്നു എന്ന്. എല്ലാ ഇരുപത്തിയേഴ് നക്ഷത്രക്കാർക്കും അത് ഭാഗ്യമാണ്. എങ്കിൽ പോലും ചില നക്ഷത്രക്കാരെ ജ്യോതിഷശാസ്ത്രം എടുത്തു പറയാറുണ്ട്, ഈ കുഞ്ഞുങ്ങൾ ജനിക്കുന്നതിലൂടെ പിതാവിന് വളരെയേറെ നേട്ടങ്ങളായിരിക്കും വരുന്നത്. അങ്ങനെയുള്ള മൂന്ന് നക്ഷത്രങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറഞ്ഞത്: പൂയം, വിശാഖം, രോഹിണി. അപ്പോൾ ഇവരുടെയൊക്കെ ജന്മത്തിന്, ആ ഒരു ജനനത്തിന് ശേഷം ഇത് പ്രത്യേകിച്ച് പിതാവിനായിരിക്കും കൂടുതൽ അനുഗ്രഹഭാവത്തിലേക്ക് എത്തുന്നത്. മാതാവിന് തുല്യമായ ഭാഗ്യം വന്ന് ഭവിക്കുമെങ്കിൽ പോലും പിതാവിന് മാതാവിനേക്കാൾ കൂടുതൽ നേട്ടങ്ങളും ബഹുമാന്യതയും സ്വീകാര്യതയും ഈ കുഞ്ഞുങ്ങളാൽ ഉണ്ടാകുന്നതായിരിക്കും. കാരണം അത്രത്തോളം പിതാവുമായിട്ടായിരിക്കും ഈ നക്ഷത്രക്കാർക്ക് കൂടുതൽ അടുപ്പമുണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെയാണ് പിതാവിന് ഇവർ നിമിത്തം നേട്ടങ്ങളും ഭാഗ്യങ്ങളും ഐശ്വര്യവുമൊക്കെയും വന്നണയുന്നത്.